D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണുക. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് വിവിധ ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും സർക്കാർ മാസം വിതരണം ചെയ്തു വരുന്നത്. ഇത്തരത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുവാൻ സർക്കാരിന് ഒരു മാസം തൊള്ളായിരം കോടി രൂപയോളമാണ് വേണ്ടിവരുന്നത്. സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം നാല് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഇപ്പോഴും കുടിശ്ശികയായി തുടരുകയാണ്. അതിലൊരു ഗഡു ഈ വർഷവും ബാക്കി മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷവും തന്നു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം തുടർച്ചയായി കടമെടുപ്പിലൂടെയാണ് സർക്കാർ ഈ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് പാവങ്ങൾക്ക് മാത്രം ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ അനർഹമായി അധ്യാപകരും ഗസറ്റഡ് ഉദ്യോഗസ്ഥരും സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തവരുമൊക്കെ വാങ്ങുന്നുവെന്ന റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. ഒരു മാസം ഒരു ലക്ഷത്തിലധികം രൂപ വരെ സർക്കാരിൻ്റെ ശമ്പളമായി വാങ്ങുന്ന ഉദ്യോഗസ്ഥർ പോലും പാവങ്ങൾക്കുള്ള ഈ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നു എന്നത് ധനവകുപ്പിനെയും സംസ്ഥാന സർക്കാരിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ പാവങ്ങൾക്ക് നൽകുന്ന ഈ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നുവെന്നാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ രണ്ട് കോളേജ് പ്രൊഫസർമാരും രണ്ട് ഹയർ സെക്കൻഡറി അധ്യാപകരും വിവിധ വകുപ്പുകളിലെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരും ഹൈക്കോടതി ജീവനക്കാരും ഉൾപ്പെടെ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഇത്തരത്തിൽ അനർഹമായി ഈ തുക കൈപ്പറ്റിയ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും അവർ വാങ്ങിയ ഈ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചു വാങ്ങുവാനും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകി കഴിഞ്ഞു. പെൻഷൻ നൽകുവാനുള്ള സേവന സോഫ്റ്റ്വെയറും ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനുള്ള സോഫ്റ്റ്വെയറും ബന്ധിപ്പിച്ചായിരുന്നു ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയുള്ള ധനവകുപ്പിന്റെ പരിശോധന. രണ്ടിലും ഒരേ ആധാർ കാർഡ് നമ്പറുകൾ കണ്ടെത്തുകയും ഇവർ ഒരേ ആളുകളാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ലക്ഷങ്ങളും പതിനായിരങ്ങളുമൊക്കെ ഓരോ മാസവും ശമ്പളമായി വാങ്ങുന്നവർ എല്ലാ വർഷവും നടക്കുന്ന മസ്റ്ററിങ്ങും പൂർത്തിയാക്കി ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്നത് ധനവകുപ്പിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടിത്തുടങ്ങുന്ന അംഗപരിമിത പെൻഷൻകാരാണ് പട്ടികയിൽ കൂടുതലും. വിധവാ പെൻഷൻ പോലുള്ള പെൻഷനുകളും വാങ്ങുന്നവരുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയിട്ടും അനർഹരായ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ശക്തമായ പരിശോധനകൾ തദ്ദേശ സ്ഥാപനാടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. വരുമാന സർട്ടിഫിക്കറ്റുകളുടെ പരിശോധനകളും ബന്ധപ്പെട്ട രേഖകളുടെ പരിശോധനകളുമൊക്കെ ഇനി വളരെ കർശനമാക്കുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ അടുത്തുതന്നെ ഉണ്ടാകുന്നതാണ്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട അടുത്ത അറിയിപ്പ് പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താവ് മരിച്ചതിനു ശേഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിൽ അനന്തരാവകാശികൾക്ക് അവകാശമില്ല എന്ന് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. മരിച്ചുപോയവരുടെ പെൻഷൻ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി അനന്തരാവകാശികൾ സർക്കാരിനെ നിവേദനം നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് പെൻഷൻകാരുടെ മരണത്തിനു ശേഷം അനന്തരാവകാശികൾക്ക് ഈ തുക ലഭിക്കുകയില്ല എന്ന് സർക്കാർ വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം ഈ അറിയിപ്പുകൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കു കൂടി ഇത് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.